അടുത്തടുത്ത വർഷങ്ങളിൽ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ. കേരളത്തിൽ ഇത്തരത്തിൽ 20 മണ്ഡലങ്ങളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തടുത്ത 2 വർഷങ്ങളിൽ നടന്നത് 1998-ലും 1999-ലുമാണ്. അടുത്തടുത്ത വർഷം നടന്ന ഈ തെരഞ്ഞെടുപ്പുകളുടെ കഥയാണ്. 1998-ൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ കാരണം I K Gujral ഗവൺമെന്റിനുണ്ടായിരുന്ന കോൺഗ്രസിന്റെ പിന്തുണ പിൻവലിച്ചത് മൂലമാണ്. ഇങ്ങനെ 98-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 11 സീറ്റിൽ UDFും 9 സീറ്റിൽ LDFുമാണ് വിജയിച്ചത്. തൊട്ടു മുൻപത്തെ 96-ലെ തെരഞ്ഞെടുപ്പിൽ ഇത് 10-10 ആയിരുന്നു. UDF വിജയിച്ച 11 സീറ്റിൽ തിരുവനന്തപുരത്ത് നിന്നും K Karunakaran ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ LDF വിജയിച്ച 9 സീറ്റിൽ ഇന്നും കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള NK Premachandran ഉണ്ടായിരുന്നു. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. 182 സീറ്റുകളുമായി ഏറ്റവും വലിയ പാർട്ടിയായ BJPയുടെ നേതൃത്വത്തിൽ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നു. ഈ സർക്കാരിനുള്ള പിന്തുണ 1999-ൽ AIADMK പിൻവലിച്ചതോടുകൂടിയാണ് 99-ൽ വീണ്ടും 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോഴും സീറ്റ് നിലയിൽ മാറ്റമുണ്ടായിരുന്നില്ല. UDFന് 11ഉം LDFന് 9ഉം. എന്നാൽ തൊട്ടു മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ UDF വിജയിച്ച ഒരു സീറ്റ് LDF നേടുകയും LDF വിജയിച്ച ഒരു സീറ്റ് UDF നേടുകയും ചെയ്തു. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് തൊട്ടു മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മുല്ലപ്പള്ളി രാമചന്ദ്രനെ തോൽപ്പിച്ചുകൊണ്ട് AP Abdullakutty LDFന് വേണ്ടി വിജയിക്കുന്നത്. ഇതുപോലെ തന്നെ അടൂർ ലോക്സഭാ മണ്ഡലത്തിൽ, ഇന്നത്തെ മാവേലിക്കര ലോക്സഭാ മണ്ഡലം, തൊട്ടു മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ അടൂർ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ച ചെങ്ങറ സുരേന്ദ്രനെ തോൽപ്പിച്ചുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷ് അടൂർ ലോക്സഭാ മണ്ഡലം UDFന് വേണ്ടി നേടിയെടുത്തു. 98-ലെ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിച്ച K Karunakaran 99-ൽ മത്സരിച്ച് വിജയിച്ചത് തൃശ്ശൂരിലാണ്. അതുപോലെ തന്നെ കോഴിക്കോട് മത്സരിച്ച് വിജയിച്ച് K മുരളീധരനും രംഗത്തുണ്ടായിരുന്നു. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളെയും കുറിച്ചുള്ള നിങ്ങളുടെ ഓർമ്മകൾ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.